കീഴ്പ്പള്ളി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ചിൽ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി പ്രദക്ഷിണ ഘോഷയാത്ര സംഘടിപ്പിച്ചു. കീഴ്പ്പള്ളി വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് സമാപനമായി. തിരുനാളിന്റെ ഭാഗമായി പ്രദക്ഷിണ ഘോഷയാത്ര സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് ആരംഭിച്ച തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, വചന പ്രഭാഷണങ്ങൾ, കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു. വ്യാഴാഴ്ച കീഴ്പ്പള്ളി ടൗൺ ചുറ്റി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണ ഘോഷയാത്രയും നടത്തി. പ്രദക്ഷിണത്തിന് നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും മാലാഖമാരുടെ വേഷമണിഞ്ഞ കുട്ടികളും നിറപ്പകിട്ടേകി. പ്രദക്ഷിണം ടൗൺ ചുറ്റി പള്ളിയങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് വചനപ്രഘോഷണം, വാദ്യമേള വിസ്മയം, വയലിൻ ഫ്യൂഷൻ, ശിങ്കാരിമേളം തുടങ്ങിയ കലാപരിപാടിയും ഉണ്ടായിരുന്നു. വ്യാഴാഴ്ചത്തെ തിരുനാൾ ആഘോഷങ്ങൾക്ക് കീഴ്പ്പള്ളി ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ച് വികാരി ഫാദർ മാത്യു ചക്യാരത്ത്, എടൂർ ഫൊറാന വികാരി റവറന്റ് ഫാദർ തോമസ് വടക്കേമുറി, ഫാദർ കുര്യാക്കോസ് കളരിമുറിയിൽ, ഫാദർ സുനിൽ കാശാംകാട്ടിൽ, ഫാദർ സുനിൽ, ഫാദർ മനോജ് കൊച്ചുപുരയ്ക്കൽ, ഫാദർ പോൾ കണ്ടത്തിൽ, ഫാദർ മാർട്ടിൻ കിഴക്കേത്തലയ്ക്കൽ, കൈക്കാരന്മാരായ ജോഷി തട്ടത്ത്, ജോസ് പുത്തൻപുര, സണ്ണി നെറ്റിക്കാട്ട്, ജോജോ തോണിയാംകുഴിയിൽ എന്നിവർ നേതൃത്വം നൽകി. സമാപന ദിവസമായ വെള്ളിയാഴ്ച മാർ ജോർജ് ഞരളക്കാട്ടിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, നൊവേന, സ്നേഹവിരുന്ന്, സംഗീതവിരുന്ന് തുടങ്ങിയവ നടന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for one sixty two years.